നമസ്കാരം. Rahul Gandhi കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് ഇന്ത്യയുടെ പാർലമെന്റിനകത്തും പുറത്തുമായി നടത്തുന്ന രാജ്യവിരുദ്ധ പ്രസ്താവനകൾ കേട്ട് രാജ്യം അമ്പരന്നിട്ടുണ്ട്, രാജ്യത്തിലെ ജനങ്ങൾ അമ്പരന്നിട്ടുണ്ട്. ഇത് ഇദ്ദേഹം മണ്ടത്തരത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണോ എന്ന് സംശയിക്കുന്നവരുണ്ട്. സംശയിക്കേണ്ട, ഇത് കൃത്യമായ അജണ്ടകളുടെ ഭാഗമായിട്ട് തന്നെയാണ് പറയുന്നത്. ബാലാക്കോട്ടിൻ്റെ വിഷയത്തിൽ ഇദ്ദേഹം പ്രതികരിച്ചത് പാകിസ്ഥാൻ്റെ പ്രതികരണമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടത്തിയ പ്രതികരണവും പാകിസ്ഥാൻ്റെ പ്രതികരണം തന്നെയാണ്. ഇന്ത്യയോട് തെളിവ് ചോദിക്കുന്നു, ഇന്ത്യയുടെ പട്ടാളക്കാർ എത്ര പേരാണ് മരിച്ചത് എന്ന് അറിയേണ്ടതുണ്ട്, ഇന്ത്യയുടെ വിമാനങ്ങൾ എത്രയാണ് തകർന്നു വീഴുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള പ്രസ്താവനകൾ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷം ഇന്ത്യയെ മുൾമുനയിൽ നിർത്തുവാൻ കണക്കിനുള്ള പ്രസ്താവനകളാണ് Rahul Gandhi എല്ലാ കാലത്തും എല്ലാ സമയത്തും എടുത്തിട്ടുള്ളത്. തികച്ചും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഈ അടുത്ത സമയത്ത് നരവനെയുടെ ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെടുത്തി Rahul Gandhi പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗവും. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് Rahul Gandhi ഇത്തരം പ്രസ്താവനകൾ നടത്തരുത് എന്ന് കോടതിയിൽ നിന്ന് തന്നെ ഒരു വിധിയുണ്ടായത്, കോടതിയിൽ നിന്ന് തന്നെ ഒരു പരാമർശമുണ്ടായത്. എന്നാൽ വീണ്ടും ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായിട്ട് Rahul Gandhi മുന്നോട്ട് പോവുകയാണ്. ഒരു പാർലമെൻറ്റേറിയൻ്റെ ഇമ്മ്യൂണിറ്റി ഉപയോഗിച്ചുകൊണ്ട് പാർലമെൻറ്റിനകത്താണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇദ്ദേഹം നടത്തുന്നത് എന്നത് ആശ്ചര്യജനകമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വ്യക്തി ഒരു കാരണവശാലും ഇന്ത്യൻ പാർലമെൻറ്റിൽ തുടരാൻ പാടില്ല എന്ന് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. Rahul Gandhiയുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളെല്ലാം തന്നെ തികച്ചും രാജ്യവിരുദ്ധമാകുന്നത് രാജ്യത്തോട് ഇദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള കൂറുമില്ലാത്തത് കൊണ്ടാണ്. Rahul Gandhiക്ക് മാത്രമല്ല, Sonia Gandhiക്കും ഈ രാജ്യത്തിനോട് ഒരു തരത്തിലുള്ള കൂറുമില്ല. ഇവർ ഓർബസാനോക്കാരിയാണ്, ഇറ്റലിയിലെ ഓർബസാനോക്കാരിയാണ്. ഈ ഇവർക്ക് പ്രത്യേകിച്ച് വിദ്യാഭ്യാസമൊന്നുമില്ല. കാംബ്രിഡ്ജിൽ പഠിച്ചു എന്നാണ് ആദ്യം ഇന്ത്യയെ തെറ്റിദ്ധരിപ്പിച്ചത്. അതായത് പാർലമെൻറ്റിൽ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുമ്പ് സത്യവാങ്മൂലത്തിൽ കാംബ്രിഡ്ജിൽ പഠിച്ചു എന്നാണ് ഇവർ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ഇതുമായുള്ള ചോദ്യങ്ങൾ ഉയർന്നു. സുബ്രഹ്മണ്യ സ്വാമി ഇവരെ ചോദ്യം ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായി. അങ്ങനെ മറ്റു പാർലമെൻറ്റ് അംഗങ്ങളൊക്കെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയുണ്ടായപ്പോൾ അതൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്, ഒരു ടൈപ്പിംഗ് എററാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. വാസ്തവത്തിൽ ഇവർ ലിനക്സ് ഷോപ്പ് ഓഫ് ഇംഗ്ലീഷിലാണ് വിദ്യാഭ്യാസം നേടിയെടുത്തത്. അങ്ങനെ തികച്ചും ഒരു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ കോഴ്സ് മാത്രമാണ് ഇവർ പഠിച്ചിട്ടുള്ളത്. ഇവർക്ക് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ ബോധമോ ദേശീയ ബോധമോ ഒന്നുമില്ല. ബൊഫോസ് കേസിൽ രാജീവ് ഗാന്ധിയെ കൊണ്ടുപോയി പെടുത്തുന്നതിന് പിന്നിലും ഇവരാണ് എന്നുള്ള സംശയങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതായത് ഒട്ടാവോ കുത്രോച്ചി രാഹു രാജീവ് ഗാന്ധിയെ ഏതൊക്കെ സമയങ്ങളിൽ വിസിറ്റ് ചെയ്തതുമായി ബന്ധപ്പെടുത്തിയുള്ള ലോഗ് ബുക്കുകൾ പോലും ഇവർ പാർലമെൻറ്റിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ഗൂഢാലോചന നടത്തി. അന്ന് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെടുത്തിയുള്ള മന്ത്രി ഉണ്ടായിരുന്ന അരുൺ നെഹ്റുവിനെ മാറ്റുന്നതിൽ ഇവർക്ക് കൃത്യമായ രീതിയിലുള്ള പങ്കുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം പാർലമെൻറ്റിൽ എത്താത്ത ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. അങ്ങനെ വളരെ കൃത്യമായ ആസൂത്രിതമായ നീക്കങ്ങളായിരുന്നു ഇവർ പിന്നീട് നടത്തിയിരുന്നത്. അങ്ങനെ പല സംശയങ്ങളും ഇവർക്ക് മേളിലുണ്ട്. അതോടൊപ്പം തന്നെ രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷമുണ്ടായ പല ഫയലുകളും മിസ്സിംഗ് ആണ്. ജെയിൻ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോഴും രാജ്യം മര്യാദയ്ക്ക് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഇവിടെ കോൺഗ്രസിൻ്റെ അനുചരനായിരുന്ന ചന്ദ്രസ്വാമിയുടെ അക്കൗണ്ടിൽ നിന്നാണ് എൺപത് കോടി രൂപ അന്ന് എൽ ടി ടി ഐക്ക് കൈമാറിയത്. ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും തന്നെ, വ്യക്തമായ രേഖകളൊന്നും തന്നെ ഇപ്പോഴില്ല. അങ്ങനെ വളരെ സംശയാസ്പദമായ ദുരൂഹമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിനെ ഒന്ന് വ്യക്തമായി നിരീക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. Rahul Gandhiയോ Sonia Gandhiയോ ഒന്നും ചോദ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ഉപദേശം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഉപദേശം കൊടുക്കുന്ന ആൾക്കാർക്കും പ്രത്യേകിച്ച് ലാഭമുണ്ടാക്കിയെടുക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ഒരു ചിന്ത. അങ്ങനെയാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ Rahul Gandhiയുടെ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളെ, ഇത്തരം പ്രസ്താവനകളെ സംശയത്തോടു കൂടി മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. ഈ രീതിയിൽ ഇന്ത്യയെ ദുർബലപ്പെടുത്തുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ ശക്തമായി തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇവിടുത്തെ മാധ്യമങ്ങൾ കൃത്യമായി തന്നെ ഇതിനെ നിരീക്ഷിക്കേണ്ടതുണ്ട്. കാരണം രാജ്യവിരുദ്ധം, രാജ്യത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ദുർബലപ്പെടുത്തുക, ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനെ ദുർബലപ്പെടുത്തുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുക, ഇന്ത്യയുടെ കോടതി സംവിധാനങ്ങളെ സംശയിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുക, ഇന്ത്യയുടെ പാർലമെൻറ്റിനെ സംശയിക്കുന്ന തരത്തിൽ അവർക്കെതിരെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുക, ഇങ്ങനെ രാജ്യത്തിൻ്റെ പരമാവധി ഇൻസ്റ്റിറ്റ്യൂഷനെ തകർക്കുകയും രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ Rahul Gandhiയും കൂട്ടരും മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇത് കൃത്യമായ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്, അന്വേഷിക്കേണ്ടതുണ്ട്. പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനകൾ ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം രാജ്യത്ത് വളരെ കൃത്യമായി വളരെ ശക്തമായ ഒരു നേതൃത്വമുണ്ട്. Narendra Modiയുടെ നേതൃത്വം ഉള്ളത് കൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള ഗൂഢാലോചനയും നടപ്പാകാൻ പോകുന്നില്ല. ഒരു രീതിയിലും രാജ്യത്തിനെതിരെയുള്ള ഒരു നിലപാടുകളെയും ഇന്ത്യയിൽ വച്ചു പൊറുപ്പിക്കുവാനും പോകുന്നില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുണ്ടാകും. തീർച്ചയായിട്ടും Rahul Gandhi പാർലമെൻറ്റിൽ നിന്ന് പുറത്താകും എന്ന ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെ പുറത്തായാൽ സെർദിനോ എന്ന ഐലൻഡിലേക്ക്, ഇറ്റലിയിലെ സെർദിനോ എന്ന ഐലൻഡിലേക്ക് ഇദ്ദേഹം നാട് കടക്കാനുള്ള പദ്ധതിയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ്, എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. എന്തായാലും ഇതെല്ലാം തന്നെ ഇനിയും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ തീർച്ചയായിട്ടും നടക്കേണ്ടതുണ്ട്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.